സെലിബ്രിറ്റികളുടെ പ്രൊഫഷണൽ ലൈഫിനേക്കാൾ അവരുടെ വ്യക്തിജീവിതത്തിലെ വിശേഷങ്ങൾ അറിയാനാണ് ആരാധകർക്ക് ഏറെയും ഇഷ്ടം സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളുമൊക്കെ വിരൽ ലഭ്യമായി തുടങ്ങിയതോടെ സെലിബ്രിറ്റികളുടെ പ്രൊഫഷണൽ പേഴ്സണൽ വിശേഷങ്ങൾ ആരാധകരും അതിവേഗത്തിൽ അറിഞ്ഞു തുടങ്ങി സെലിബ്രിറ്റികൾക്കിടയിലെ പ്രണയം വിവാഹം വിവാഹമോചനം എന്നിവയൊക്കെ എപ്പോഴും വാർത്തയാകാറുള്ളതാണ് ചില താരജോഡികളെയൊക്കെ സ്വന്തം വീട്ടിലെ അകത്തെ പോലെയാണ് ആരാധകർ സ്നേഹിക്കുന്നതും അതുകൊണ്ട് ചില താരങ്ങൾ വിവാഹമോചനം പ്രഖ്യാപിച്ചപ്പോൾ ആരാധകർക്കും അത് പൊടുന്നിനെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല അത്തരത്തിൽ മലയാളി പ്രേക്ഷകർ വളരെ വേദനയോടെ കേട്ട ഒരു വിവാഹമോചന വാർത്തയായിരുന്നു മഞ്ജു വാര്യരുടെയും ദിലീപിൻ്റെയും പ്രണയിച്ച് വിവാഹിതരായിവരും പതിനേഴ് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനു ശേഷമാണ് വേർപിരിഞ്ഞത് ആ ബന്ധത്തിലാണ് മീനാക്ഷി പിറന്നത്വം വിവാഹമോചനത്തിന് ശേഷം മകളുടെ സംരക്ഷണാവകാശം ദിലീപ് ഏറ്റെടുത്തു ഏറെക്കാലം അച്ഛനും മകളും ഒറ്റക്കായിരുന്നു ശേഷമാണ് കാവ്യമാധവൻ ദിലീപിന്റെ രണ്ടാം ഭാര്യയായി വരുന്നത് ആ വിവാഹത്തിന് മീനാക്ഷി അച്ഛന് പൂർണ്ണ പിന്തുണ നൽകി കാവ്യയിൽ മഹാലക്ഷ്മി എന്നൊരു മകൾ കൂട്ടി ദിലീപിനുണ്ട് അച്ഛന്റെ രണ്ടാം ഭാര്യയായല്ല പോലെയാണ് മീനാക്ഷിയും കാവ്യയും കഴിയുന്നത് മഞ്ജുവുമായുള്ള ബന്ധം വെറുപെടുത്തിയതിന് ഇപ്പോഴും ദിലീപ് സോഷ്യൽ മീഡിയയിൽ പരിഹാസവും കുറ്റപ്പെടുത്തലുകളും കേൾക്കാറുണ്ട് അതുപോലെ തന്നെ അമ്മ മഞ്ജുവിനെ തിരിഞ്ഞു നോക്കാത്ത മകൾ എന്നുള്ള ആശയപ്പം മീനാക്ഷിക്കും സോഷ്യൽ മീഡിയ വഴി ലഭിക്കാറുണ്ട് ഉറുവശിയും മനോജ് കേജനും വേർ പിരിഞ്ഞപ്പോൾ മകളുടെ സംരക്ഷണം മനോജ് കേജൻ ചോദിച്ചു വാങ്ങിയിരുന്നു എന്നാൽ കുഞ്ഞാറ്റയ്ക്ക് ഇപ്പോൾ അച്ഛനെയും അമ്മയുടെയും സ്നേഹം ലഭിക്കുന്നുണ്ട് കാരണം അമ്മ ഉറുവശിക്കൊപ്പം സമയം ചെലവഴിക്കാൻ കുഞ്ഞാറ്റ ശ്രമിക്കാറുണ്ട് ഉറുവശിയുടെ മകൾ കുഞ്ഞാറ്റയുമായി താരതമ്യം ചെയ്താണ് പലരും മീനാക്ഷിയെ കുറ്റപ്പെടുത്തുന്നത് മനസ്സാക്ഷിയില്ലാത്ത മകളാണ് മീനാക്ഷി എന്നൊക്കെയാണ് പലരും താരപുത്രയെ കുറ്റപ്പെടുത്തി പറയാറുള്ളത് മാത്രമല്ല മഞ്ജുവും മീനാക്ഷിയും വലിയ അകൽച്ചയിലാണെന്ന ത്തിലും പ്രചാരമുണ്ട് എന്നാൽ സത്യാവസ്ഥ അതല്ലെന്നും അമ്മ മകൾ ബന്ധം ഇരുവരും പവിത്രമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെന്നും വ്യക്തമാകുന്ന ചില വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ് കാരണം അമ്മയും മകളും പരസ്പരം ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തു തുടങ്ങിയിരിക്കുന്നു ആളുകളെ കാണിക്കാൻ പരസ്യമായി പ്രകടിപ്പിക്കുന്നില്ലെന്നേയുള്ളൂ എന്നും അമ്മയും മകളും നല്ല സ്നേഹത്തിലാണെന്നുമാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത് മകളുടെ സ്നേഹം ആവശ്യത്തിലധികം കിട്ടുന്നത് കൊണ്ട് തന്നെയാകും പുഞ്ചിരിയോടെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ മഞ്ജു സഞ്ചരിക്കുന്നതും എപ്പോഴും ചിരിച്ച മുഖത്തോടെ കാണപ്പെടുന്നതും മീനാക്ഷിയും മഞ്ജുവിനെ പോലെ തന്നെയാണ് എപ്പോഴും ഒരു ചെറുപും ചിരി മുഖത്തുണ്ടാകും ഒന്നും ഷോ ഓഫ് ചെയ്യാൻ ശ്രമിക്കാറില്ല പതിമൂന്ന് വയസ്സ് വരെ അമ്മയുടെ സ്നേഹം അനുഭവിച്ചിരുന്ന മകൾ അത് നഷ്ടപ്പെട്ടു കഴിയുമ്പോൾ തളർന്നു പോകും എന്നാൽ മീനാക്ഷി വളരെ സന്തോഷവതിയായാണ് ജീവിക്കുന്നത് ഡാൻസ് വാഹന കമ്പം കോറിയോഗ്രാഫി എല്ലാമായി അമ്മയുടെ മകളായി മുന്നോട്ട് പോവുകയാണ് അതിനർത്ഥം അച്ഛനും അമ്മയും മീനാക്ഷിക്കൊപ്പം ഉണ്ടെന്ന് തന്നെയാണ് ക്യാമറ കണ്ണുകളിൽ ഉൾപ്പെടാതെ അമ്മയും മകളും കൂടിക്കാഴ്ചകൾ നടക്കുന്നുണ്ടാകാം